ഓം ശ്രീ ആഞ്ജനേയായ നമഃ. MSV 4 Astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ MS Vineeth. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് വൃശ്ചിക മാസം 1201-ാം ആണ്ട് വൃശ്ചിക മാസത്തില് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന നാല് കൂറ്, അതിൽ വരുന്ന നക്ഷത്രക്കാര് ആരൊക്കെയാണ്, അവർക്ക് എങ്ങനെയൊക്കെയാണ് ഈ ഒരു മാസം അവർക്ക് ആ ഒരു ദൈവികത നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. എൻ്റെ astrology channel MSV 4 Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. kavadi prasnam വെച്ച് നാല് രാശികൾ, നാല് കൂറിൽ വരുന്ന നക്ഷത്രക്കാർ, അവർക്ക് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കവടിയിൽ പ്രശ്നം വെച്ചപ്പോൾ കണ്ടതാണ്. അപ്പൊ ഏതൊക്കെ നക്ഷത്രക്കാരാണ് അതെന്ന് നമുക്ക് നോക്കാം. അതായത് പ്രശ്നം വെച്ച സമയത്ത് ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാര്, ഇടവക്കൂർ നക്ഷത്രക്കാരായ കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, അതുപോലെ തന്നെ രോഹിണി നക്ഷത്രം, മകയിരം പകുതി, മകയിരത്തിന്റെ ആദ്യ പകുതി, അതുപോലെ തന്നെ ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരായ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗം, അതുപോലെ കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരായ അവിട്ടത്തിന്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗവും, അതുപോലെ മീനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരായ പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗവും ഉത്രട്ടാതി, രേവതി നക്ഷത്രം. അപ്പൊ ഈ നാല് കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക്, അതായത് ഇടവക്കൂറ്, ചിങ്ങക്കൂറ്, കുംഭക്കൂറ്, അതുപോലെ തന്നെ മീനക്കൂറ്, ഈ നാല് കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് kavadi പ്രശ്നത്തിൽ വൃശ്ചിക മാസത്തില് ദൈവാധീനം, ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കണ്ടത്. അപ്പൊ ഏതൊക്കെ രീതികളിൽ എങ്ങനെയൊക്കെയാണ് ആ ഒരു ദൈവാധീനം ഈ ഒരു മാസം അവരെ മുൻപോട്ട് നയിക്കുന്നത് നമുക്ക് നോക്കാം. നല്ല രീതിയിലുള്ള ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും ഈ നാല് കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം വൃശ്ചിക മാസത്തിൽ മാറി നിൽക്കുന്നതാണ്. അതായത് ശത്രു തടസ്സം, ശത്രുക്കൾ ഉണ്ടായേക്കാം, അങ്ങനെയുള്ള ശത്രുക്കൾ, അങ്ങനെയുള്ള തടസ്സങ്ങളൊന്നും ഈ ഒരു മാസം അങ്ങനെ അവരെ ഏൽക്കുന്നതല്ല. പൂർണ്ണമായിട്ടും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി നല്ല രീതിയിൽ മുന്നേറാൻ സഹായകരമാവുന്നു. ജോലി അന്വേഷിക്കുന്നവർക്ക് തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ജോലിയിൽ ഔദ്യോഗികപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറി, അങ്ങനെയുള്ള വർക്ക് പ്രഷർ കാര്യങ്ങളെല്ലാം മാറി, അവര് ഏറെ നാളുകളായി അങ്ങനെ ജോബിൽ അങ്ങനെ വർക്കിൽ ഉണ്ടാകുന്ന അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം മാറി അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള വർക്ക് ഔട്ട്പുട്ട് നേടിയെടുക്കാൻ സഹായകരമാകുന്ന നല്ലൊരു മാസമാകും ഈ നാല് കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസം. അതുപോലെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെ ഭദ്രപരമായിട്ട് നല്ല രീതിയിൽ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ സാധിക്കുന്നതാണ്. അതുപോലെ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ്സിന് ഈ നാല് കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമാകും 1201-ാം ആണ്ട് വൃശ്ചിക മാസം. വീട് പണിയുമായി ബന്ധപ്പെട്ട് ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാം. അതുപോലെ തന്നെ വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമാകും. നല്ല രീതിയിലുള്ള ദൈവാധീനമുള്ള ഒരു മാസമാണ്.
വിദ്യാർത്ഥികൾക്ക് അങ്ങനെയുള്ള പഠന സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറി നിൽക്കുന്നു. നല്ല രീതിയിൽ പ്രത്യേകിച്ച് കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ പഠിച്ച് മുൻപോട്ട് അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് മുൻപോട്ട് പോകാൻ പറ്റിയ നല്ലൊരു മാസമാകും. അതുപോലെ ഹയർ സ്റ്റഡീസിന് വിദേശത്ത് പോകാനൊക്കെ പ്ലാൻ ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ദൈവാധീനമാണ്. പ്രത്യേകിച്ച് ഹനുമാൻ സ്വാമിയെ ചൊവ്വാഴ്ച ദിവസം അതുപോലെ ശനിയാഴ്ച ദിവസം ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും വെറ്റിലമാല വഴിപാടായിട്ട് സമർപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് വിദേശത്ത് ഹയർ സ്റ്റഡീസിന് പോകാൻ പ്ലാൻ ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വിസ ക്ലിയറൻസ് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ഈസി ആയിട്ട് അത് പ്രോസസ്സിങ് സഹായകരമാകുന്നതാണ്. അപ്പം ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി വെറ്റിലമാല വഴിപാടായിട്ട് സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ കുടുംബത്ത് ശാന്തിയും സമാധാനവും ഐശ്വര്യം നിലനിൽക്കുന്ന നല്ല ഒരു മാസമാകും ഈ നാല് കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക്. വിവാഹം ആലോചിക്കുന്നവർക്ക് അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്നതാണ്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി നല്ല ബന്ധങ്ങൾ വന്ന് ചേരാനുള്ള ഭാഗ്യം ഉടലെടുക്കുന്ന ഒരു മാസമാകും. നിങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെ വിവാഹപരമായിട്ട് അങ്ങനെ ആലോചനകൾ കാര്യങ്ങളൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തിയിട്ട് അവൽ നിവേദ്യം നടത്തുകയാണെങ്കിൽ വിചാരിച്ച കാര്യങ്ങൾ അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം മാറി നല്ല ബന്ധങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ പാർവതി ദേവി ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം നടത്തുന്നതും സ്വയംവര അർച്ചന നടത്തുന്നതും വളരെ ഉത്തമമാണ്. പാർവതി ദേവിക്ക് മഞ്ഞൾപ്പറ വഴിപാടായിട്ട് സമർപ്പിക്കുകയാണെങ്കിലും അങ്ങനെയുള്ള വിവാഹപരമായ തടസ്സങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ തടസ്സങ്ങളെല്ലാം തീർച്ചയായിട്ടും മാറിക്കിട്ടുന്നതാണ്. ഞാൻ പൊതുവെ പറഞ്ഞതാണ്, അങ്ങനെ വിവാഹ തടസ്സങ്ങൾ ഉള്ളവരുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വഴിപാടുകൾ നടത്തുകയാണെങ്കിൽ ആർക്കാണെങ്കിലും തീർച്ചയായിട്ടും പരിഹാരം അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്നതാണ്. അപ്പം ചൊവ്വാഴ്ച ദിവസവും അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസവും നല്ല രീതിയിൽ, പ്രത്യേകിച്ച് എല്ലാ ദിവസവും തന്നെ ഹനുമാൻ സ്വാമി നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഹനുമാൻ ചാലിസ ദിവസവും ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഹനുമാൻ ചാലിസ ദിവസവും ജപിക്കുക. പറ്റുമെങ്കിൽ കുറഞ്ഞതൊരു 3 തവണയെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, അപ്പം ആദ്യം ഒന്ന് നോക്കി വായിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിനുശേഷം ബൈഹാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വരികളാണ് അതിനകത്തുള്ളത്. അപ്പം അതൊക്കെ ഒന്ന് വായിക്കുകയാണെങ്കിൽ, അത് സന്ധ്യാസമയത്ത് ഹനുമാൻ ചാലിസ ജപിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള തടസ്സങ്ങൾ കാര്യങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നതും അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. അപ്പം ഇത്രയാണ് ഈ 2025 വൃശ്ചിക മാസത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള ഇത്രയും നാല് കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിരിക്കും. എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കണമെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, അതുപോലെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്താണ്, അതുകൂടി ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ തീർച്ചയായും നിങ്ങളെ ഇൻക്ലൂഡ് ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ kavadi പ്രശ്നത്തിലൂടെ ജീവിത പ്രശ്നങ്ങൾക്ക് അങ്ങനെ kavadi പ്രശ്നത്തിലൂടെ പരിഹാരം കാണാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഡയറക്റ്റായിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. ഡയറക്റ്റായിട്ട് അപ്പോയിൻമെന്റും അതുപോലെ തന്നെ ടൈമും അലോട്ട് ചെയ്ത് തരുന്നതാണ്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.